നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ഗുണ്ടൽപേട്ടാണ്. അപ്പോൾ ഗുണ്ടൽപേട്ടയ്ക്ക് ഒന്ന് പോകുന്നായിരുന്നു. ഞാനും കുഞ്ഞാക്കി മസൂദും ഒന്ന് ഗുണ്ടൽപേട്ടയ്ക്ക് പോകുന്നായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് മസൂദും കുഞ്ഞാക്കിയും കൃഷി ചെയ്യുന്ന ആൾക്കാർ, അവർ വായ കൃഷി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് വായൻ്റെ കന്നുകൾ വേണം, വായക്കുട്ടികളുണ്ടല്ലോ. നമ്മളത് നമ്മളെ വായക്കന്ന് നമ്മളെ നാട്ടിൽ പറയും, ഇവിടെ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത് ഇങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെ വായ കൃഷി ചെയ്ത് കാണുന്ന സ്ഥലത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി, ഗുണ്ടൽപേട്ട നിന്ന് ഇങ്ങോട്ട് തമിഴ്നാടോണ്ട് കയറിയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ഞങ്ങളൊരു കുറച്ചുകൂടി പോകുന്നപ്പോൾ ഞങ്ങളിതുപോലെ കണ്ടോ, ഇതുപോലെ നല്ല സ്ഥലം കണ്ടു. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. അങ്ങനെ ഇവിടെ വന്ന ഒരാളായിട്ട് പരിചയപ്പെട്ടു. ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട് ചോദിച്ചപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിതിനുള്ളിലേക്ക് ഇങ്ങനെ കയറി. അപ്പോൾ ഇതിൻ്റെ വാഴ, ഇത് ഈ വാഴയെക്കുറിച്ച് പറയുമ്പോൾ എന്താ വെച്ചാൽ കണ്ടോ, ഇതിൻ്റെ കടുപ്പം കണ്ടോ, ഇത് നമ്മളെ നാട്ടിലാണ് അങ്ങനെ വെക്കാൻ കഴിയില്ലല്ലോ. എന്തൊരു ഭംഗി അതിൻ്റെ രസം നോക്കാം, അടിപൊളിയാണ് കാണാം. അതൊരു എന്താ അല്ലേ കാണാൻ തന്നെ ഭയങ്കര രസമല്ലേ ഈ വാഴ കാണാൻ. ഈ പച്ചപ്പ്, ഈ ഇപ്പം പറയുമ്പോൾ ഈ ഗുണ്ടൽപേട്ട ഭാഗത്തുനിന്ന് വെള്ളം എന്ന് പറഞ്ഞ സാധനമല്ല. ഇപ്പം കണ്ടോ, ഇത് സ്പ്രിംഗ്ലർ വെച്ച് പൈപ്പ് എടുക്കുക, ഇതിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ വെള്ളം വരും. ഇത് ഓരോന്നിൻ്റെ ചോട്ടിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം വരും. കണ്ടേ, ഇത് ഇത് കന്നാട്ടോ, ഇത് വെച്ചതാണ്, ഇപ്പോൾ തൈകൾ വെച്ചതാണ്. ഇതിങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഇത് ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് വെച്ചത്. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടില്ല. നമ്മളെ വണ്ടി അവിടെ നിന്നിട്ട് ഞങ്ങളിപ്പോൾ ഇത്ര ദൂരം നടന്ന് വന്നാണല്ലോ. ഇത്ര ആ ഭാഗം കംപ്ലീറ്റ് വാഴകളാണ്. എന്തായാലും ഈ സമയത്തൊക്കെ നല്ല ചൂടുള്ള സമയമല്ലേ. അപ്പോൾ ഈ വാഴനൊക്കെ ഒരു വാട്ടും കൂടി സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വാഴ വെച്ചിട്ടുണ്ടെങ്കിൽ നനയും കൂടി ഇല്ലാന്നുണ്ടെങ്കിലല്ലോ, വെള്ളം കൂടി ഇല്ലെങ്കിൽ കഴിഞ്ഞാൽ. ഇത് വലിയതായിട്ടോ, ഇതിൻ്റെ അപ്പുറത്തുള്ളതാണ്. ഇതൊക്കെ ഏകദേശം. എടാ മസൂദ്, അത് എത്ര വർഷം പ്രായം ഉണ്ടാവും എടാ? ഏ
അത് ഈ ഈ വലിയ വാഴക്ക് ഒരു മൂന്ന് മൂന്നര മാ- മൂന്ന് മാസം പ്രായം ഉണ്ടാവും.
മൂന്ന് മാസം പ്രായം,
മൂന്ന് മൂന്നര മാസം പ്രായം ഈ ഈ വലിയ വാഴക്ക്.
മൂന്നര മാസം പ്രായം എന്നാ പറയുന്നത് ഇപ്പോൾ ഇതിന്. ഇതിൻ്റെ പച്ചപ്പ് നോക്ക്.
ആ ആ വാഴക്ക് ഒരു മാസം പ്രായം ഉണ്ടാവുള്ളൂ കേട്ടോ, കുട്ടി വാഴക്ക്.
ഏത് ആ കുട്ടി വായക്കല്ലേ, പക്ഷെ എന്താ ഭംഗിയില്ല കാണാൻ.
ഭയങ്കര ഉഷാറാ.
അത് മസൂദും കുഞ്ഞാക്കിയും എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അവർക്കാണിത് കൃഷിൻ്റെ ആവശ്യക്കാരൊക്കെ അവരാണ്.
ഇത് പോട്ടെങ്കിൽ കൊഞ്ഞു.
ഇതാണ് ബസ്സിലൊക്കെ സാധനം ഇവിടെ നോക്കണേ.
എന്താണത് മുണ്ട കൈപ്പങ്ങേ?
മുള്ളു പോലെ സാധനം, മുള്ളിന്റെ അതേപോലെ ഒരു ചെടിയാണിത്.
എന്താണ് ഇത്? പഴാണോ?
പഴമൊന്നുമല്ല, ഒരു മുള്ളൻ ചെടി.
ഇതല്ലേ
ഉം.
മുള്ളൻചെടിയാണ്.
ഒരു മുള്ള് പോലെ എന്താന്നില്ല അറിയില്ല.
ഇതിപ്പോൾ എത്ര വാഴകളുണ്ടോ ഏകദേശം സുധ?
നോക്കണം നോക്കണം.
ഏകദേശം ഒരു
എൻ്റെ കാഴ്ചപ്പാട് ഇപ്പോൾ ഇങ്ങനെ ഇതാ അതിൻ്റെ ബോർഡർ ഇങ്ങനെ ഉണ്ടാക്കുക.
ഒരു ആയിരം ഒന്നല്ല, അതിന്റെ മേലെ ഒരു അയ്യായിരം മൂവായിരം മുതൽ.
ആയിരം ഉണ്ടാവോ? ഒരു ആയിരം വാഴ വെച്ച് കണ്ട് അത് വെട്ടി നമുക്ക് ഏകദേശം എത്ര റുപ്യ പ്രോ അല്ല ആയിരം വാഴ വെക്കണ എത്ര റുപ്യ ചിലവുണ്ടെന്നറിയോ?
ആയിരം വാഴക്കൊരു വാഴക്ക് നൂറ്റി വാഴ നൂറ്റിനൊക്കെ അനുസരിച്ച് വരികയാണെങ്കിൽ പത്തിരുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് ചിലവുണ്ടാകും.
പത്ത് ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് ചിലവുണ്ടാകും.
അപ്പോൾ രണ്ട് ലക്ഷം റുപ്യ ചിലവ്.
എത്ര ആയിരം?
സാധാ നാട്ടിൻപുറത്തത്തെ കൃഷിയാ പറഞ്ഞത്,
അല്ല അത് ഇരുന്നൂറ് വാഴക്കളല്ലേ?
നാട്ടിൻപുറത്തത്തെ കൃഷിയാ പറഞ്ഞത്. ഇവിടെയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനൊരു ഇരുന്നൂറ്റി ചില്ല റുപ്യ, ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ചിലവ്.
ഇരുപത് ലക്ഷം റുപ്യ ചിലവ്. ഇരുപത് ലക്ഷം റുപ്യ ചിലവ് രണ്ടായിരം വാഴ വെക്കണമെങ്കിൽ.
അതൊന്നും
ഏ രണ്ട് ആയിരം വാഴക്ക് രണ്ട് ലക്ഷം റുപ്യ ചിലവ്. രണ്ട് രണ്ട് രണ്ടര ലക്ഷം.
ആ അതാ മതി, രണ്ടര ലക്ഷം റുപ്യ ചിലവുള്ളൂ. ഇതിനപ്പുറത്ത് വെള്ളമാണല്ലേ, കുഴി ഉണ്ടല്ലോ.
ഉം.
അന്ന് നമ്മൾ രണ്ടായിരം വായിച്ച് രണ്ട് രണ്ടായിരം രണ്ടായിരം രണ്ട് റുപ്യ നോക്കുന്നു.
അതന്നെ പറഞ്ഞത്, രണ്ടായിരം വാഴക്കന്നെ വെച്ച് രണ്ട് ലക്ഷം റുപ്യ ചിലവ്.
കൂടുന്ന എണ്ണ കൂടുന്നതിനനുസരിച്ച് പ്രോഫിറ്റ് കുറയും.
അപ്പോൾ ഈ രണ്ട് ലക്ഷം റുപ്യ ഈ രണ്ട് ലക്ഷം റുപ്യ ചിലവാണെന്നുണ്ടെങ്കിൽ കൂടും.
എണ്ണ കുറയണതിനനുസരിച്ച് പ്രോഫിറ്റ് കൂടും. എണ്ണ കൂടുന്നതിനനുസരിച്ച് പ്രോഫിറ്റ് കുറയും.
അതായത് ഒരു അതല്ല ഒരു മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപ ലെവൽക്ക് വേണ്ട, മുപ്പത് രൂപ ലെവൽക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടായിരം വാഴച്ച എങ്ങനെയായാലും ഒരു പത്ത് പതിനാറ് ലക്ഷം റുപ്യ കിട്ടൂലേ?
അങ്ങനെ നമ്മൾ പറയുന്നത് നമ്മൾ ആവറേജ് ശരാശരി വരുന്നതല്ലേ. മുപ്പത് രൂപ വില വെക്കുമ്പോൾ ഒരു കൊല ആവറേജ് പത്ത് വെയിറ്റ് വരണം എന്തായാലും.
വരൂല.
വരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ടത്തിനനുസരിച്ചാണ്.
മണ്ണ്
നമ്മൾ അത് ട്രാക്ടർ വണ്ടിക്ക് മണ്ണേറ്റാണിത്.
പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ ഈ വായൻ്റെ തറല്ലേ ഈ തറ കണ്ടില്ലേ, തറ വലിയ തറ.
നമ്മളാകെ ഒറ്റ ഒറ്റക്കാലായിട്ട് നമ്മളെ നാട്ടിലിത് ചെയ്യണത് എന്താ സ്പ്രിംഗ്ലർ വെച്ച് ഇവിടുത്തെ അത് പ്ലാസ്റ്റിക് മോഡൽ ഡ്രിപ്പ് ഇറിഗേഷനാണ്.
ഇത് തറ അല്ലല്ലോ.
ഇത് പൈപ്പ് മോഡൽ, ഇതിൽ ഡ്രിപ്പ് ഇറിഗേഷനാണ്. മരത്തേക്ക് മാത്രം വെള്ളം ചെല്ലുന്നത്. ഇതാണ്ട് ഇതിൻ്റെ ഓട്ട
ആ ആ ആ ആ ആ ചെറുങ്ങനെ അപ്പോൾ വെള്ളം അധികം ചിലവും വരൂല.
വെള്ളം ഇതിന് ഇതിനാവശ്യമുള്ള വെള്ളം മാത്രമേ ചെല്ലൂ. അതിനാ രണ്ട് ലൈൻ പൈപ്പ് കൊടുത്തേക്കണത്.
ശരി,
ഇവിടെയും ചാടും ആ സൈഡിലും ചാടും.
ആ സൈഡും ചാടും അല്ലേ?
ഓക്കെ, അതാണ് ഇതിന്റെ സിസ്റ്റം. ഇത് രണ്ട് ലൈനാണ്,
ഏ
രണ്ട് ലൈൻ കൃഷിയാണ് അറിയാം.
ഇത് ഞങ്ങൾ പുറത്തേക്ക് ചാടിട്ടോ,
ആയകളാണ് കാണുന്നത്.
ഇതൊക്കെ വേറെ രണ്ട് മാസം പ്രായമുള്ളത്.
ഇതൊക്കെ ഫുള്ളായിട്ട് വാഴ. ഇതവിടെ ഒരു കാവൽക്കാരുണ്ടേ.
കിട്ടുമല്ലോ, പത്തൊക്കെ കാണുമല്ലോ പാടത്ത്.
എവിടെ? ആയി.
നായ നല്ല നായ കിട്ടും.